ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സി ബി എസ് ഇ കലോത്സവം സമാപിച്ചു. തൃശൂർ സഹോദയ വിജയികളായി. സ്കൂൾ തലത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. അവസാന ദിവസം കഴിവുകൾ, സർഗാത്മകത, ഉത്സാഹം എന്നിവയുടെ മറക്കാനാവാത്ത സംയോജനം വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റുമായാണ് തൃശൂർ സഹോദയ വിജയികളായത്. പിന്നാലെ മലബാർ സഹോദയയ്ക്ക് ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പോയിന്റ് ലഭിച്ചു. കൊച്ചി സഹോദയ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് നിലനിർത്തി. സ്കൂൾ തലത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ മുന്നൂറ്റി പതിനെട്ട് പോയിന്റുമായാണ് ട്രോഫി നേടിയത്. ദേവഗിരി C M I public school ഇരുന്നൂറ് പോയിന്റുമായി രണ്ടാം സ്ഥാനവും ദേവമാത C M I public school നൂറ്റി എഴുപത്തിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനവും നേടി. ഗ്രേഡുകൾ അനുസരിച്ച് ഒന്നാം സ്ഥാനം കൻഹഗഡിലെ Christ C M I public സ്കൂളിനും രണ്ടാം സ്ഥാനം കൊല്ലത്തെ ശ്രീനാരായണ പബ്ലിക് സ്കൂളിനും മൂന്നാം സ്ഥാനം തിരുവനന്തപുരം സരസ്വതി വിദ്യാലയ വട്ടിയൂർക്കാവിനും ലഭിച്ചു. അവസാന ദിവസം കഴിവുകൾ, സർഗാത്മകത, ഉത്സാഹം എന്നിവയുടെ മറക്കാനാവാത്ത സംയോജനം വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. U T V news, Palakkad.